Shri MK HARIDAS, ആഭ്യന്തര വകുപ്പ് അമ്പയെ പരാജയമാകുന്ന കാഴ്ച തന്നെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ മറ്റെന്തോ വിളിപ്പേരുള്ള ഏതോ മാഫിയയുടെ കൈക്കുമ്പിളിലാണ് സർക്കാർ പോലും ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും നിലവിലെ സിനിമാ മേഖലയിലെ മാഫിയയ്ക്ക് ഒരു വിളിപ്പേരുണ്ട്. അവർ തന്നെയാണ് സർവ്വാധികാരവും ഉപയോഗിച്ചുകൊണ്ട് സിനിമ നിയന്ത്രിക്കുന്നത്. ആരൊക്കെ ഇതിൽ അഭിനയിക്കണം, ആരൊക്കെ സംവിധാനം ചെയ്യണം, ആരൊക്കെ പ്രൊഡക്ഷൻ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇവിടെ കൃത്യമായി പറഞ്ഞാൽ ലഹരിയും മയക്കുമരുന്നും ഒളിച്ചു കടത്തുന്ന ഒരു മേഖലയായി സിനിമാ രംഗം മാറിക്കൊണ്ടിരിക്കുകയാണോ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4.5 വർഷം സർക്കാർ പൂഴ്ത്തിവെച്ചെങ്കിലും ഇപ്പോൾ പുറത്തു വന്നപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വന്നത്. ഒരു നടപടിയും സർക്കാർ എടുക്കുമെന്നുള്ള യാതൊരു പ്രതീക്ഷയുമില്ല. കാലം കഴിയുമ്പോൾ ഇത്തരം വാർത്തകൾ ഒക്കെ മൺമറഞ്ഞു പോവുകയും ചെയ്യും. പക്ഷേ വലിയ രീതിയിൽ ഇനിയും ഈ മാഫിയ സംഘം പിടിമുറുക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ? അല്ലെങ്കിൽ ഇത്തരം വാർത്തകളുടെ അടിസ്ഥാനത്തിലെങ്കിലും ഒരല്പം പിന്നോക്കം പോകുന്ന സാഹചര്യം ഉണ്ടാകുമോ?
നോക്കൂ, എവിടെ പണത്തിന്റെ പ്രസരിപ്പ് അധികമുണ്ടോ അവിടെ സ്ത്രീ പീഡനവും ഇതുപോലുള്ള മയക്കുമരുന്ന് വിപണനവും ശക്തിയായി നടക്കും. അപ്പൊ നമ്മളിപ്പോ കേരളത്തിലെ വിഷയം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പണം ഒഴുകുന്നൊരു മേഖലയാണ് എന്ത്? സിനിമാ മേഖല. ആ സിനിമാ മേഖലയിൽ ഇത് രണ്ടും ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു സംഭവമായിട്ട് മാറി എന്നുള്ളത് വേണം മനസ്സിലാക്കണം. മയക്കുമരുന്നിന്റെ ലഭ്യത മലയാള സിനിമാ മേഖലയിൽ വന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ സ്ത്രീ പീഡനങ്ങളും ഇത്തരത്തിലുള്ള ഹേമ കമ്മിറ്റിയിൽ ഇത്തരം റിപ്പോർട്ടുകൾ ഹേമ കമ്മിറ്റിക്ക് ഇങ്ങനെ പരാമർശിക്കേണ്ടതൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പൊ എനിക്ക് 64 വയസ്സുണ്ട്. എന്റെ ഒരു 12-13 വയസ്സ് മുതൽ ഞാൻ സിനിമ കാണാൻ തുടങ്ങിയിട്ടുള്ളതാണ്, സിനിമ വാരികകൾ വായിക്കാൻ തുടങ്ങിയിട്ടുള്ളതാണ്. അന്ന് ഇത്തരം സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷെ നോക്കി നോക്കൂ, കഴിഞ്ഞ ഒരു 15 വർഷത്തെ കാലാവധി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ട് മാത്രം കേൾക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മലയാള സിനിമയെ കൊണ്ടുചെന്നെത്തിച്ചത് എന്താണ് എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള ചോദ്യം. അവിടെയാണ് സർക്കാരിന്റെ പരാജയം. അതായത് ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും ഇത്തരത്തിൽ സിനിമാ സെറ്റുകളിലെ മയക്കുമരുന്നിന്റെ കച്ചവടം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇടതുപക്ഷ സർക്കാരിനെ കൊച്ചാക്കുകയല്ല. ആ സമയത്തും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ 8.5 വർഷത്തെ കാലാവധി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് എത്രത്തോളം പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഈ മലയാള സിനിമാ സൈറ്റുകളിലും മലയാള സിനിമാ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ഈ ഡ്രഗ്സ് മാഫിയയുടെ ആധിപത്യം സ്ഥാപിക്കാനുള്ള കാരണം. സമാന്തര സാമ്പത്തിക സ്രോതസ്സാണ് രോഹിണി. ഇവിടെ ഏത് സിനിമ 100 കോടി ക്ലബിൽ കയറണം, ഏത് സിനിമ 50 കോടി ക്ലബിൽ കയറണമെന്ന് തീരുമാനിക്കുന്നത് എന്നൊരവസ്ഥ സംജാതമായി എന്ന് നമുക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ ഇവിടെ പരാമർശിച്ച പോലെ തന്നെ എന്താണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയുടെ കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് പറയുന്നത് എന്താ? 100 കോടി ക്ലബിൽ കയറാൻ വേണ്ടിയിട്ട് ഈ മയക്കുമരുന്ന് മാഫിയയാണ് തീരുമാനിക്കുന്നത്. കാരണം അവരുടെ കയ്യിൽ പൈസ കെട്ടിക്കിടക്കുകയാണ്. അവർ ടിക്കറ്റ് സിനിമാ തിയേറ്ററുകളിൽ നിന്നും അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ടും സിനിമയ്ക്ക് ഇത്ര കോടി രൂപ കളക്ഷൻ കിട്ടി എന്ന കൃത്രിമമായ കണക്ക് സൃഷ്ടിക്കാൻ വരെ തയ്യാറാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയെങ്കിൽ അവിടെ കാഴ്ചക്കാരായി നോക്കിയിരിക്കേണ്ട ഒരു പണിയല്ല നമ്മുടെ സംസ്ഥാന സർക്കാരിനുള്ളത്. കാരണം ഇത് തലയ്ക്ക് ബാധിച്ച ക്യാൻസറാണ്. ഇതിന് ബാം പുരട്ടിക്കൊണ്ട് ഈ അസുഖത്തെ മാറ്റാമെന്നുള്ളൊരു ബോധം ഈ സർക്കാരിനുണ്ടെങ്കിൽ അത് തെറ്റാണ്. അപ്പൊ രോഹിണി എന്നോട് ചോദിച്ചത് എന്താ വെച്ചാൽ, ഇതൊക്കെ ഇവിടെ തുടരുമോ എന്ന് ചോദിച്ചാൽ ഇതൊന്നും നിയന്ത്രിക്കാനാവാത്ത നിലയിലേക്ക്, ആർക്കും നിയന്ത്രിക്കാനാവാത്ത നിലയിലേക്ക് ഇതിന്റെ കാര്യങ്ങൾ ഒരു അധോലോകത്തിന്റെ കൈകളിലേക്ക് എത്തിപ്പെട്ട സ്ഥിതിക്ക് ഇപ്പൊ നോക്കൂ, ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുകയല്ല. കേരളത്തിലെ ഗുണ്ടാ ആക്ടൊക്കെ നിലവിൽ വന്നിട്ടും ഇവിടുത്തെ ഗുണ്ടകളുടെ ആക്രമണത്തിനും ഗുണ്ടകളുടെ ആധിപത്യത്തിനും ഗുണ്ടകൾ തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നതിനും എന്തെങ്കിലും തടസ്സമുണ്ടോ? ഇവിടുത്തെ പോലീസുകാരെ പറ്റിയിട്ട്, അതായത് ക്രമസമാധാന ചുമതലയുള്ള ഒരു ADGP കുറിച്ച് നമുക്ക് 2 ദിവസം മുമ്പ് അറിഞ്ഞ വിവരങ്ങൾ വെച്ചുകൊണ്ട് കൊലപാതകത്തിന് നേതൃത്വം നൽകുന്നു, മയക്കുമരുന്ന് കൊണ്ടുവരാൻ നേതൃത്വം നൽകുന്നു, സ്വർണം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കള്ളക്കടത്ത് സ്വർണം എങ്ങനെ പങ്കുവെക്കണമെന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് സത്യമാണോ നുണയാണോ എന്ന് പുറത്തേക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ എങ്കിലും ഒരു വ്യക്തി, ഒരു MLA, ഒരു ഭരണകക്ഷി MLAക്ക് അങ്ങനെ വിളിച്ചു പറയേണ്ട ഒരു സ്ഥിതി ഉണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് അങ്ങേയറ്റം പരാജയമാണ്. അതിൽ തന്നെ നമ്മൾ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് തീരെ പരാജയമാണെന്ന് പല കാര്യങ്ങളിലും ബോധ്യപ്പെട്ട സ്ഥിതിക്ക് എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഇതൊക്കെ അനസ്യൂദ്യം ഇവിടെ തുടർന്നു പോകുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ മയക്കുമരുന്ന് മാഫിയയുടെ മറവിൽ ഇവിടുത്തെ പെൺകുട്ടികളുടെ മാനത്തിന് വില പേശേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടും ഈ 50 കോടി രൂപ ചെലവാക്കിയിട്ട് ഇവിടുത്തെ നവോത്ഥാനം അതിൽ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി സൃഷ്ടിച്ച ഒരു സർക്കാർ ഇത്രയും അധപ്പതിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു കാഴ്ചക്കാരായിരിക്കുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. അതിനെതിരെ നമുക്ക് നിയമ നടപടി ഇവിടെ സത്യത്തിൽ വേണ്ടത് എന്താണെന്നറിയോ? ഹേമ കമ്മിറ്റി പോലെ തന്നെ ഒരു ജഡ്ജി, ഒരു ഹൈക്കോടതി ജഡ്ജിയെ വെച്ചുകൊണ്ട് ഈ സിന്തറ്റിക് ഡ്രഗ്സിന്റെയും ഈ കഞ്ചാവിന്റെയും ഒഴുക്കിനെ കുറിച്ചിട്ട് മലയാള സിനിമാ മേഖല എത്രത്തോളം അടക്കി വാഴുന്നു എന്നതിനെ കുറിച്ചിട്ട് ഒരു അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ ഞെട്ടുന്ന വിവരങ്ങളാണ് പുറത്തു വരിക. കാരണം പല സിനിമാ സെറ്റുകളിലേക്കും ഓടിപ്പോകുന്ന ആംബുലൻസുകളെ കുറിച്ച് ഈയിടെ എന്നോടൊരു വ്യക്തി പറഞ്ഞു, എല്ലാ സ്ഥലത്തും ഒരു ആംബുലൻസ് കിടക്കുന്നുണ്ട്. ഈ ആംബുലൻസ് കിടക്കുന്നത് അവിടെ സിനിമ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അപകടം പറ്റിയവരെ കൊണ്ടുപോകാനൊന്നുമല്ല. പണ്ട് മുതൽക്കേ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് ഈ മയക്കുമരുന്ന് കൊണ്ടുവരുന്നത് ആംബുലൻസുകൾ വഴിയാണെന്നും കേരളത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സൈറനിട്ട് ഓടുന്ന ആംബുലൻസുകളെല്ലാം തന്നെ രോഗികളെയോ അല്ലെങ്കിൽ ഡെഡ് ബോഡികളെയോ കൊണ്ടുപോകുന്നതല്ല എന്നുള്ളതും ഇവിടുത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട് കൃത്യമായിട്ട് അതാത് കാലം സർക്കാരിനെ ധരിപ്പിക്കുന്നുണ്ട്. കാരണം പലതും ഇത്തരത്തിൽ മയക്കുമരുന്ന് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ മയക്കുമരുന്ന് ഇവിടെ കടത്തിക്കൊണ്ട് ഇവിടുത്തെ മലയാള സിനിമയെ അടക്കി വാഴുന്ന ഈ മാഫിയയെ സർക്കാരിനെ നിയന്ത്രിക്കാനായിട്ടില്ലെങ്കിൽ അത് അങ്ങേയറ്റം നമ്മൾ പറയില്ല ഒരു അപകടകരമായ സ്ഥിതിയിലേക്ക് എത്തും. കാരണം നിങ്ങളിപ്പോ രോഹിണി യൂട്യൂബ് കാണുന്ന ആളാണ്, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എല്ലാവരും. നമ്മൾ തിയേറ്ററിൽ കാണാത്ത എത്ര സിനിമകളാണ് ഈ യൂട്യൂബ് OTT platform വഴി റിലീസാവുന്നത്. ഇതിനൊക്കെയുള്ള പണം എവിടുന്ന് വരുന്നു? എവിടുന്നാണ് ഇതിനുള്ള പണം വരുന്നത്? ഇതിന്റെ നിർമ്മാതാക്കൾ 5 പൈസയുടെ വരുമാനമില്ലാത്ത നിർമ്മാതാക്കളുടെ പേരെഴുതി കാണിക്കുമ്പോൾ ഇവർക്ക് ഈ പണത്തിന്റെ സ്രോതസ് എവിടുന്നാണ്? ഇതൊക്കെ അന്വേഷിക്കേണ്ടത് ആരാണ്? ഇതിനിപ്പോ നമ്മൾ കേവലം സംസ്ഥാന സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞത് കൊണ്ടായില്ല. കേന്ദ്ര സർക്കാരിന്റെ ഇത്തരത്തിലുള്ള ED, അതുമാതിരി തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ്, അവരെല്ലാവരും ചേർന്ന് കണ്ണു തുറന്നിട്ട് ഈ മലയാള സിനിമയിൽ നടക്കുന്ന ഈ ലഹരി മാഫിയയെ കൃത്യമായിട്ട് അടിച്ചമർത്താൻ തയ്യാറായിട്ടില്ലെങ്കിൽ അതിന് നമ്മൾ കൊടുക്കേണ്ട വില വളരെ വലുതായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ.